നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും രാത്രികാല ചിന്തകൾ, നിങ്ങളിലേക്ക് അവർ ഉടനെ വരുമോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞോട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ, നിങ്ങൾ സംതൃപ്തരാണ് എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതാണ് എനിക്കൊരു പ്രചോദനം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായി കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളിലേക്ക് എന്തു പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അച്ചീവ് ചെയ്യുക, വിജയിക്കുക. നിങ്ങളുടെ സോളിനെ നിങ്ങൾ പോസിറ്റീവായി തന്നെ വെക്കുക. അതുപോലെ തന്നെ നമ്മളുടെ തിങ്കിങ് ആണ്. നമ്മൾ നെഗറ്റീവിനെ കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നതെങ്കിൽ, അവർ തേർഡ് പാർട്ടിയുടെ കൂടെയാണെന്ന് ഓർത്ത് അതിനെക്കുറിച്ചാണ് നിങ്ങൾ കൂടുതൽ തിങ്കിങ് ചെയ്യുന്നതെങ്കിൽ, അവരും മറ്റൊരു സാഹചര്യത്തിലാണെങ്കിൽ ആ സാഹചര്യവുമായിട്ട് അവർ കൂടുതൽ ഇണങ്ങിച്ചേരാനാണ് യൂണിവേഴ്സ് അനുവദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തിങ്കിങ് നിങ്ങളിലേക്കായിരിക്കുക. നിങ്ങൾ നല്ല കാര്യങ്ങൾ മാത്രം തിങ്കിങ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ വെച്ചിരിക്കുന്നത് ആദ്യത്തെ കാർഡ്സ് എന്ന് പറയണത് നിങ്ങളുടെ തിങ്കിങ്ങിനെ കുറിച്ചാണ് ഞാൻ നോക്കുന്നത്. രണ്ടാമത് വെച്ചിരിക്കുന്നത് അവരുടെ രാത്രികാല ചിന്തകൾ. മൂന്നാമത്തത് നമ്മുടെ ഏഞ്ചൽസിൻ്റെ മെസ്സേജ്, രണ്ടുപേരോടും ഏഞ്ചൽസിന് എന്താണ് വാണിംഗ് തരാനുള്ളതെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. യാതൊരുവിധ ഇമോഷനുമില്ല കേട്ടോ. താഴെ നിങ്ങളുടെ പേഴ്സണ് കുറച്ച് നിരാശയുണ്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് യാതൊരു ഇമോഷനും ആ വ്യക്തിയോട് ഒരു രീതിയിലെ ഒന്നുമില്ല. ഒരു മരവിച്ച മനസ്സിനെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് കിട്ടുന്ന എനർജി പോലും നിങ്ങളുടെ ഒരു മരവിച്ച മനസ്സിനെയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മാറുക, ഹാപ്പി ആവുക കേട്ടോ. ഹൈ പ്രീസ്റ്റസ് ആണ്. അതായത് നിങ്ങളിപ്പോഴും ആ ഒരു പാസ്റ്റിൽ നിൽക്കുകയാണ്. പാസ്റ്റിലെ ആ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ലൈഫിൽ അവിടെ ഒരു ഗ്യാപ്പാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തി ആ ഒരു ഗ്യാപ്പിൽ ഇന്ന് വരെ മറ്റൊരു വ്യക്തിയെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടില്ല. മറ്റൊന്നിനെ നിങ്ങൾക്കവിടെ കൂട്ടിച്ചേർക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് എനിക്കിവിടെ കിട്ടുന്ന എനർജി. നിങ്ങളിപ്പോഴും തിരിഞ്ഞു നോക്കി നിൽക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. The high priestess എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് ഫുൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരുപാട് രഹസ്യങ്ങളും നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി മറച്ചു വെച്ചിരുന്നു. അതുപോലെ തന്നെ നല്ല ഒരു ടാലൻറ്റഡായ വ്യക്തിയായിരുന്നു നിങ്ങളുടെ പേഴ്സൺ.
എന്നും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഒരുപാട് അറിവുകളും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവൊക്കെ ഉള്ള വ്യക്തി, അതുപോലെ കാര്യപ്രാപ്തിയുള്ള വ്യക്തി, അതുപോലെ എന്തും എവിടെയും പോയി നേടിയെടുത്തുകൊണ്ട് വരാൻ കഴിയുന്ന തരത്തിലെ ശക്തയായ ഒരു വ്യക്തി. ഇത് മെയിലിനാണെങ്കിലും ഫീമെയിലിനാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്കിതിൽ കണക്ട് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് പിന്നെ മെയിലിന് വേണ്ടി ഇട്ട് ഓപ്പോസിറ്റ് വരുന്ന ഒരു റീഡിങ് അല്ല. അതുപോലെ ഇത് ടൈംലെസ്സും ആണ്. ഏത് ടൈമിൽ കണ്ടാലും നിങ്ങൾ ആ ടൈമിൽ ഒന്ന് മനസ്സിൽ ഗാഢമായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് ആ ഒരു ഹെഡിങ്, ആ രാത്രികാല ചിന്ത എന്ന് എഴുതിയിരിക്കുന്ന അതിനെ ഒന്ന് ഉള്ളിലേക്ക് ഒന്ന് പിന്നെ ഒരു മെഡിറ്റേഷൻ പോലെ ഒന്ന് തിങ്കിങ് ചെയ്തിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഏത് സമയത്ത് ഞാനിട്ടിരിക്കുന്ന ഏത് വീഡിയോയും നിങ്ങളുടെ ടൈമിങ്ങിന് റെസനേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളിത് മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നിങ്ങൾക്ക് വളരെയധികം ഒരു പോസിറ്റീവായൊരു കാര്യമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അതായത് നല്ല കഴിവും പ്രാപ്തിയും എന്ത് നേടിയെടുക്കാനുള്ള ശക്തിയും ഒക്കെ ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കേട്ടോ നിങ്ങളവരെ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് രഹസ്യങ്ങൾ, അവരുടേതായ കാര്യങ്ങളൊന്നും ഒരിക്കലും ഓപ്പണായിട്ട് പറയുന്നൊരു വ്യക്തിയല്ല. അവരുടെ ഉള്ളിൽ വെച്ചിരിക്കും, അല്ലാണ്ട് അതൊന്നും പുറത്ത് എല്ലാവരോടും പറയുന്ന ഒരു ക്യാരക്ടർ അല്ല എന്നും നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് അവരെക്കുറിച്ച്. അതുപോലെ തന്നെ നിങ്ങളിപ്പോഴും ആ ഒരു പാസ്റ്റിൽ നിങ്ങളുടെ രാത്രികളിൽ എപ്പോഴും അവരെ ഓവർ തിങ്കിങ് ചെയ്ത് നിങ്ങൾ വളരെ വിഷമത്തോടും ഒരു ആ ഒരു പാസ്റ്റിലെ ആ ഒരു അന്തരീക്ഷത്തിൽ അല്ലെ പാസ്റ്റിലെ ലൈഫിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന പോലെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ ഡെത്താണ്. നിങ്ങളത് അവസാനിച്ചു, ഈ ഒരു സാഹചര്യം അവസാനിച്ചു, ഇനി ഇങ്ങനെ ഒരു സാഹചര്യമില്ല, ഇത് സ്റ്റോപ്പായി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് ബാലൻസിൽ, പാസ്റ്റിൽ ഒരുപാട് ബാലൻസിൽ ഒരുപാട് പ്രഷ്യസ് ആയിട്ട് ഈ ഒരു അവസ്ഥയെ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾ അതിനുവേണ്ടി നല്ല പോലെ പ്രെയർ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത വ്യക്തികളാണ്. പക്ഷേ ഇന്ന് നിങ്ങളുടെ ഉള്ളിലെ തിങ്കിങ് എന്ന് പറയുന്നത് അത് അവസാനിച്ചു പോയി, ആ ഒരു സാഹചര്യം അവസാനിച്ചു. നിങ്ങൾക്കൊരു വിശ്വാസമില്ലായ്മയും ഇനി ഒരു തിരിച്ചുവരവ് ആ വ്യക്തിയിലില്ല എന്നാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു മൈൻഡ്, ആ മൈൻഡ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഇല്ല എന്നാണ്. പക്ഷേ ഡെത്ത് ആൻഡ് റീബർത്ത് എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ വ്യക്തി വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തി ഇനി വരില്ല എന്നുള്ള ഒരു തിങ്കിങ് ആണെങ്കിൽ അത് എടുത്തു കളഞ്ഞേക്കുക. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ വ്യക്തി വരും. ടു ഓഫ് സോഴ്സാണ് പിന്നെ വന്നിരിക്കുന്നത്. ടു ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളൊരു സക്സസ്, നിങ്ങളൊരു ഹാപ്പിനെസ്, വിജയം ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷേ നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷൻ തന്നെയാണ്. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമോ, നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ ഇനി ഉണ്ടാകുമോ എന്ന ഒരു കൺഫ്യൂഷൻ തന്നെയാണ് നിങ്ങളുടെ തിങ്കിങ്ങിലുള്ളത്. അതായത് ഇനി ആ വ്യക്തി, നിങ്ങൾ അതുപോലെ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ടൈം ചെലവഴിച്ചിട്ടുണ്ട്, നിങ്ങളതുപോലെ ആ ഒരു എന്നാ സിറ്റുവേഷന് വേണ്ടിയിട്ട് ഒരു പെട്ടെന്ന് നിങ്ങൾ എന്തു കാര്യങ്ങളും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ടുള്ള വ്യക്തികളാണ്, സഹിച്ചിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളെ മാറ്റി വെച്ചതാണ്. പക്ഷേ ഇന്നിപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് നാളെ എന്ത് എന്ന് ചിന്തിക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്നുമില്ല. എല്ലാം ബ്ലാങ്ക് ആയിട്ടുള്ളൊരവസ്ഥയാണ്, ശൂന്യതയാണ്. അതായത് ശാന്തമായി കിടക്കുന്ന ഒരു കടലാണ്. അത് കടലിനുള്ളിലേക്ക് നമുക്ക് എന്താണ്, അതായത് ഒരു ശാന്തതയോടുകൂടി നിങ്ങളുടെ ഹൃദയം ഒരു ശാന്തതയോടുകൂടി നിൽക്കുകയാണ്. അതിനകത്ത് ഒന്നും നിങ്ങൾക്ക് പറയാനില്ല. എന്താണ് നാളെ എന്ന് തിങ്കിങ് ചെയ്യാനില്ലാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നമുക്ക് പിന്നെ കിട്ടിയിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരോടും അവരെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പലരിൽ നിന്നും അവരുടെ കാര്യങ്ങളും അവരുടെ ഓരോ മൂവിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ പിന്നെ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവരെക്കുറിച്ച് അതുപോലെ നിങ്ങളുടെ വർക്കുകളും കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ആക്ഷൻ എടുക്കാൻ തയ്യാറാണ്. അവർ തിരിച്ച് വരികയാണെങ്കിൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് തന്നെയാണ് നിങ്ങൾ തിങ്കിങ് ചെയ്യുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയാം, ആ വ്യക്തി പലരുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. പലരും ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്നതും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നിങ്ങളത് അറിയാൻ വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുമുണ്ട്, നിങ്ങളത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ നിരാശയോടുകൂടി ആ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് മറ്റു പല കാര്യങ്ങളും അഡിഷനുണ്ട്, പലരോടും ഇൻട്രസ്റ്റിംഗ് ഉണ്ട്, സാമ്പത്തികമായ കാര്യത്തോടും ഇൻട്രസ്റ്റ് ഉണ്ട്, ഭൗതികമായ എല്ലാ കാര്യങ്ങളിലും വികാരമുള്ളൊരു വ്യക്തിയാണ്. എല്ലാത്തിനോടും അഡിക്ഷനുണ്ട്. അയാൾക്ക് വേറെ ഓപ്ഷൻസുകളുണ്ടായിരുന്നു, വേറെ ബന്ധങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും ഇന്നും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, ആ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് ജീവിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. ഇതാരുടെയൊക്കെ എനർജിയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം അവരെന്താണ് രാത്രികാലങ്ങളിൽ ചിന്തിക്കുന്നതെന്ന്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന്. അവർ നിങ്ങളെ ഒരു എംബറസ് ആയിട്ടാണ് കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ കൊടുത്ത സ്നേഹം അവർ മനസ്സിലാക്കുന്നു. അതുപോലെ നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത ത്യാഗം, നിങ്ങൾ അവർക്ക് വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തിരുന്നു, ഒരുപാട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ടൈം ചെലവഴിച്ച് അവർക്ക്, അതായത് നിങ്ങളുടെ പേഴ്സണെയാണ് കേട്ടോ ഞാൻ പറയുന്നത്, നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നതാണ്. നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തു, ഈ പേഴ്സണ് വേണ്ടി നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഈ പേഴ്സണ് അത്രത്തോളം കെയറിങ് കൊടുത്തിരുന്നതെല്ലാം ഈ വ്യക്തി ഇന്ന് ചിന്തിക്കുകയാണ്. ഇന്ന് ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് വളരെ പ്രഷ്യസായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. നിങ്ങൾ അവർക്ക് കൊടുത്ത സ്നേഹം, കെയറിങ്, ഒരു അമ്മ, ഒരു മദർ ഫേസോട് കൂടിയാണ് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടിരുന്നത്, ആ വ്യക്തിക്ക് കൊടുത്തിരുന്നതെന്നുള്ളത് ആ വ്യക്തി പൂർണ്ണമായി മനസ്സിലാക്കുന്നത് ഡെവിളാണ്. ആ വ്യക്തിയുടെ ഉള്ളിൽ ഭയങ്കരമായും ഭയവും അനാവശ്യ ചിന്തകളൊക്കെയാണ് കടന്നു പോകുന്നത്. കാരണം ആ പുള്ളിക്ക് ആ ടൈമിൽ, നിങ്ങളുടെ പേഴ്സൺ ആ ടൈമിൽ നിങ്ങൾ നൽകിയതൊക്കെ ഒരു അഹങ്കാരത്തോടു കൂടി, ആ അതൊക്കെ എനിക്ക് തരേണ്ടതല്ലേ, ആ അങ്ങ് തരട്ടെ, എന്നെ സ്നേഹിക്കട്ടെ എന്ന ഒരു ഈഗോയും അവർക്ക് അവരുടെ കാര്യങ്ങളിലൊന്നും വിട്ടുവീഴ്ചയില്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് ആ വേണമെങ്കിൽ സ്നേഹിക്കുക എന്ന ഒരു മൈൻഡോടുകൂടി, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ന ഒരു രീതിയിൽ പെരുമാറിയതും ഒക്കെ ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഭയങ്കരമായ റിഗ്രഷനാണ് ഉണ്ടാകുന്നത്. അതായത് അവർക്ക് ഭയങ്കര ഭയം തോന്നുന്നു, അവരിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഭയങ്കര ബ്ലോക്കേജിൽ പെട്ട് നിൽക്കുകയാണ്. അവർക്ക് മുന്നോട്ടൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം അവർക്ക് ഭയമാണ്. അവർ ഭയങ്കര നിരാശയിലാണ്. എയ്റ്റ് ഓഫ് കപ്സാണ്, പൂർണ്ണമായും നിരാശയിലാണ്. അവർക്ക് ഒന്നും എങ്ങോട്ടെങ്കിലും പോയി മറയുക, ഒരൊറ്റപ്പെടൽ, ഏകാന്തത, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ആ ഒരു നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഓവർ തിങ്കിങ്, ഇതെല്ലാം അവരുടെ മനസ്സിനകത്ത് ഇങ്ങനെ കിടന്ന് ഒരു നിരാശയായിക്കോണം. അവരെല്ലാം അവസാനിപ്പിക്കുക. അവരോട് ഒരുപാട് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞു അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളെ നേരിട്ടും ഒരുപാട് കാര്യങ്ങളിൽ ചെന്ന് പെട്ടും, അതുപോലെ വേറെ പല ഓപ്ഷൻസുകളിലെല്ലാം പുള്ളി ചെന്ന് ചാടി അഡിക്ഷൻ്റെ കാരണങ്ങളാലൊക്കെ എന്ത് സംഭവിച്ചു? ഈ വ്യക്തിക്ക് ഭയങ്കര പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒറ്റപ്പെടലും വിഷമവും ഭീതിയും നഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചു ഉൾവലിഞ്ഞ് നിൽക്കേണ്ട ഒരവസ്ഥ വന്നിരിക്കുന്നതിനാൽ ആ വ്യക്തി എല്ലാത്തിൽ നിന്നും ഉപേക്ഷിച്ചു പോകാം. മനസ്സിപ്പോൾ വെറും ശൂന്യമായിരിക്കുകയാണ്. സെവൻ ഓഫ് വാൻസ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. ഭയങ്കര കോൺഫ്ലിക്റ്റാണ് ഉള്ളിൽ, ഓവറായിട്ടുള്ള തിങ്കിങ് കാരണം. അതായത് നമ്മളൊരു തെറ്റ് ചെയ്തു എന്ന ഒരു പശ്ചാത്താപം നമ്മളിലേക്ക് വരുമ്പം നമുക്ക് ഓവർ തിങ്കിങ് ഉണ്ടാകും. ആ ഓവർ തിങ്കിങ്ങിൻ്റെ ഫലമായിട്ട് അവർക്ക് ആ ദിശ മാറി, അവർ തെറ്റായ വഴിക്ക് സഞ്ചരിച്ചല്ലോ എന്ന ആ ഒരു മൈൻഡ് അവർക്ക് ആ പഴയ പാസ്റ്റിലേക്ക് ചിന്തിക്കുമ്പം നഷ്ടപ്പെടുത്തിയത്, ഏറ്റവും നല്ല ഒന്നിനെ നഷ്ടപ്പെടുത്തി പിന്നെ ചെന്ന് പെട്ടതെല്ലാം ഭയങ്കരമായ അവർ ചിന്തിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട വന്നതൊക്കെ ഓർത്ത് അവർ ഭയങ്കരമായിട്ടും കോൺഫ്ലിക്റ്റാണ്. അവർ സ്വയം അവരുടെ മനസ്സിനോട് ഇശ്ശേ ഇതൊന്നും വേണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ അവർക്ക് ആ ഒരു ടൈമിങ്ങിൽ ആ ഒരു അഡിക്ഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു സമയത്തിൻ്റെ പുറത്ത് മറ്റുള്ളതിനോടൊക്കെ തോന്നിയ ഒരു അട്രാക്ഷനൊക്കെ ഓർത്ത് അവർ സ്വയം പശ്ചാത്തപിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്. അവർ തിരിച്ചു വരണം, ഇനി എനിക്ക് നേർവഴിക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ത്രീ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ഭയങ്കരമായ ഹാർട്ട് ബ്രേക്കിംഗ് ആണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അതായത് അവർ നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയുള്ള വ്യക്തിയായിരുന്നെന്ന് ചിന്തിക്കുന്നു. അതുപോലെ പ്രിയപ്പെട്ട ഒരാളിൽ നിന്നും അവർക്ക് ഭയങ്കര നഷ്ടം, പ്രിയപ്പെട്ട ഒന്നിനെ അവർക്ക് നഷ്ടപ്പെട്ട് അല്ലെ വേർപിരിഞ്ഞു എന്ന ദുഃഖമുണ്ട്. അതുകൂടാതെ അവർക്ക് അവർ നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ ഒരു ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. കാരണം എന്തൊക്കെയോ നല്ലത് അവർക്ക് പ്രിയപ്പെട്ടതിനെ അവർ ഉപേക്ഷിച്ചു, വേണ്ടാന്ന് വെച്ചു, ഇതൊക്കെ അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു തിരിച്ചു വരവ് സാധിക്കുമോ? ഇനി ഒരു അതായത് ഒരു ചർച്ചയോ കാര്യങ്ങളോ ഉണ്ടായാലും ഇല്ലെങ്കിലും ഇനി ഒരു തിരിച്ചു വരവ് സാധിക്കുമോ എന്നവർ കൺഫ്യൂഷൻ അടിക്കുകയാണ് ഓരോ രാത്രികളിലും. അവർക്ക് ഉറങ്ങാൻ പറ്റാത്ത വിധം അവർ തകർന്നിരിക്കുകയാണ്. അവരുടെ മനസ്സുകൊണ്ട് അവർ യാതൊരു രീതിയിലും ഇമോഷണലി അവർക്ക് ഹാപ്പിനെസ് ഇല്ലാണ്ടാണ് കാണിക്കുന്നത്. നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഇമോഷനുമില്ല, ഒരു മരവിപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആ ഒരു പഴയ ലൈഫ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന ഒരു കൺഫ്യൂഷൻ, ഇതെല്ലാം കാരണം അവരിങ്ങനെ അതിനുവേണ്ടി എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്യാൻ വരെ അവർ തയ്യാറാണ്. അവരെന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. പക്ഷേ അവർക്കൊരു മരവിപ്പിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു മരവിപ്പിലാണ് അവർ നിൽക്കുന്നത്. നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്കുള്ള മെസ്സേജ് എന്ന് പറയുന്നത് റൊമാൻസാണ്. നിങ്ങൾ നല്ലതുപോലെ പ്രണയിക്കുക എന്നാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. നല്ല പ്രണയം, നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇതാ നിങ്ങൾ കാത്തിരിക്കുന്ന പ്രണയം. അതായത് എല്ലാ കുടുംബജീവിതങ്ങളിലും ബന്ധങ്ങളിലും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകുമെന്നാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ആത്മവിശ്വാസത്തോടു കൂടി അതിനെ നേരിടുക. അതായത് സ്നേഹത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാ വ്യക്തികളിലും സംഭവിക്കും. അതെല്ലാം നിങ്ങൾ മറക്കുക. വിശ്വാസത്തോടെ വളരാനും അതുപോലെ തന്നെ എല്ലാ നിങ്ങളുടെ ബന്ധങ്ങളിൽ ഉയർച്ച ഉണ്ടാകാനും ശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ളവർ പലതും പറഞ്ഞു തരും. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം തീരുമാനിക്കാനുമാണ് ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത്.
പിന്നെ മറ്റൊരു പ്രധാന കാര്യം ഏഞ്ചൽസ് നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഒരു വിവാഹ നിശ്ചയം, വിവാഹം, അല്ലെങ്കിൽ ഇനി പിന്നെ വിവാഹിതരായ വ്യക്തികളാണെങ്കിൽ ഇനി പരസ്പര ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് ഏഞ്ചൽസ് വെച്ചിരിക്കുന്നത് യെസ് എന്ന കാർഡാണ്. അവരെന്ത് കാര്യമാണോ ഇപ്പം ചിന്തിക്കുന്നത്, അവരുടെ ലൈഫിൽ എന്ത് വേണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അത് അവരിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഏഞ്ചൽസ് അവർക്കും കൊടുക്കുന്ന മെസ്സേജ്. നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു മനസ്സ് മരവിച്ചാണ് ഇരിക്കുന്നത്. ആ മരവിച്ചിരിക്കുന്ന മനസ്സിൽ നിന്ന് നിങ്ങൾ മാറുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പ്രതീക്ഷിക്കുക. എല്ലാം വിട്ട് കളയുക, സംഭവിച്ചതെല്ലാം മറന്നു കളയുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സന്തോഷത്തോടു കൂടി ഹാപ്പിനെസ്സോടു കൂടി ഇരിക്കുക എന്നാണ് പറയുന്നത്. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒന്നാണ്. അതൊക്കെ വിട്ട് കളയുക എന്നാണ് നമ്മളോട് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു എന്നാ റീഡിങ്സിനകത്ത് രണ്ട് വ്യക്തികൾക്കും ഒരു രീതിയിലും എന്നാ ഒരു ഇമോഷനുമില്ല കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒരു മരവിപ്പിലാണ്. അതായത് മാനസികമായിട്ട് നിങ്ങൾ തകർന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് the hanged മാനാണ്. അവർ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അവരെന്ത് ചെയ്യണമെന്നോർത്ത് അവർ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം. ഇപ്പം അവർ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. അവർ ഉടനെ തന്നെ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി തന്നെ തീരുമാനിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്നാകുമെന്ന് തന്നെയാണ് കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന സ്ട്രെങ്താണ്, ശക്തിയായിട്ടാണ് നിങ്ങളിലേക്ക് വരുള്ളൂ. ഇനി പൂർണ്ണതയോടുകൂടി ഒരു ശക്തിയോട് കൂടിയേ വരുവുള്ളൂ. പിന്നെ കിട്ടിയിരിക്കുന്ന കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. എന്താണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് അത് മുഴുവൻ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും കേട്ടോ. നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി തന്നെ ആ വ്യക്തി എത്തിച്ചേരും എന്ന് തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കും. അതായത് നമുക്കൊരു ടൈം പ്രഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 9 മന്ത്സാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. 9 മാസം. 9 മാസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ചേരും എന്നാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നെ എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം പോലെ ഇരിക്കട്ടെ. എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ടും ആ ഒരു മൈൻഡിൽ നിന്നും ആ ഒരു ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും പോസിറ്റീവായിട്ട് വരിക, പോസിറ്റീവായി തിങ്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രധാനമായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമുക്ക് നാളെ യൂണിവേഴ്സൽ മെസ്സേജായിട്ട് കാണാം. അതുപോലെ എല്ലാ ദിവസത്തെ യൂണിവേഴ്സൽ മെസ്സേജ് നിങ്ങൾ കണ്ടിരിക്കണം. നമ്മൾക്ക് വിജയം ഉണ്ടായാൽ മാത്രമാണ് നമ്മളിൽ നിന്നും പോയതെല്ലാം തിരിച്ചു വരികയുള്ളൂ. അപ്പോൾ ഈ 9 മാസത്തിന് മുൻപായിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ വ്യക്തി എത്തിച്ചേർന്നിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ മനസ്സ് തയ്യാറാക്കി വെക്കുക, ഒരുങ്ങിയിരിക്കുക, പിന്നെ ദൈവത്തിൽ സമർപ്പിക്കുക. God bless you.